നമസ്കാരം. ഓരോ ദിവസവും നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നത് അല്ലെങ്കിൽ രാവിലെ ഉണർന്നെഴുന്നേൽക്കുന്നത് എന്തെങ്കിലുമൊക്കെ ഭീകരമായ സ്വപ്നങ്ങൾ കണ്ടും അതുപോലെ സ്വപ്നങ്ങൾ കാണാനുമൊക്കെ അത്രത്തോളം ഭീകരമായ വാർത്തകളാണ് ഓരോ ദിവസവും നമ്മുടെ ചെവിയിലേക്ക് വന്ന് വീഴുന്നത്. ലഹരിയുടെ കൂത്തരങ്ങ്, 25,000 കോടി രൂപയുടെ മയക്കുമരുന്നാണ് ഇവിടെ വിറ്റുപോകുന്നത് എന്ന് പറയുമ്പോൾ അതിനുള്ള ഉപഭോക്താക്കൾ എത്രയുണ്ട് എന്ന് മനസ്സിലാക്കണം. 3.5 കോടി ജനങ്ങളെ ഉള്ളൂ നമ്മുടെ കേരളത്തിൽ, എല്ലാവരും കൂടെ ചേർന്നിട്ട്. അതിൽ 25,000 കോടി രൂപയുടെ മയക്കുമരുന്നിവിടെ വ്യാപനമുണ്ട് എന്ന് പറയുമ്പോൾ അത് കണ്ടതാണ്, തിരിച്ചറിഞ്ഞതാണ്. തിരിച്ചറിയാത്ത എത്രത്തോളമുണ്ട്, അത്രത്തോളം ഭീകരമാണ്. അതുകൊണ്ട് തന്നെ കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും മറ്റു പീഡനങ്ങളും ഒക്കെ, കൊള്ളയും കൊള്ളിവയ്പും എല്ലാം യഥേഷ്ടം. നമ്മുടെ കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്നറിയാൻ വയ്യ. ഇതിനേക്കാളും ഭീകരമാണ് കേരളത്തിലെ ഭരണകർത്താക്കളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും മറ്റണികളുടെയും ഒക്കെ പ്രവർത്തനങ്ങൾ. നാട് നീളെ അത് സംബന്ധിച്ച് ഭയപ്പെടുത്തുന്ന സംഭവവികാസങ്ങൾ, നീതിക്ക് വേണ്ടി നിലവിളിക്കുന്ന മനുഷ്യർ, സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പോലും നീതി കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം നമുക്കറിയാലോ. കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട ഷാബാസിന്റെ കൊലയാളികളെ സർക്കാർ സംരക്ഷിക്കുന്നതാണ് പിന്നീട് നമ്മൾ കാണുന്നത്. അതിനു മുമ്പ് സിദ്ധാർത്ഥിന്റെ കൊലയാളികളെ ഓൾറെഡി സംരക്ഷിച്ച് കഴിഞ്ഞു. ഇതിനിടയിൽ കഴിഞ്ഞ ഒക്ടോബറിൽ നവീൻ ബാബു കൊല്ലപ്പെട്ടു എന്ന് പറയുന്നതാണ് ശരി. കൊന്നു. ഒരുപക്ഷെ അദ്ദേഹം കയറെടുത്ത് സ്വയം കഴുത്തിൽ കുരുക്കി ആത്മഹത്യ ചെയ്തതാണ് എങ്കിൽ കൂടി അതൊരു കൊലപാതകമായി കണക്കാക്കാൻ പറ്റും. കാരണം അത്രത്തോളം ഭീകരമായ രീതിയിൽ ഒരു ഗൂഢാലോചന നടന്നു എന്നതാണ് വസ്തുത. ആ കേസിൽ നവീൻ ബാബു കൊല്ലപ്പെടുന്നതിന് അല്ലെങ്കിൽ മരണപ്പെടുന്നതിന് പ്രധാന കാരണക്കാരിയായി പിന്നെ അറിയപ്പെട്ട pp divya Naveen ബാബുവിനെ അവഹേളിക്കാനായി എടുത്ത വീഡിയോകൾ അവർക്ക് തന്നെ തെളിവായി, അവർക്കെതിരെയുള്ള തെളിവുകളായി മാറുന്നത് പിന്നെ കണ്ടു. പാർട്ടിക്ക് മുഖം രക്ഷിക്കാൻ വേണ്ടി pp ദിവ്യയെ കുറച്ച് ദിവസം ജയിലിലിട്ടു. അതുപോലെ പാർട്ടി സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തി, ജില്ലാ പ്രസിഡന്റ് സ്ഥാനം ഒഴിവാക്കി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ഒഴിവാക്കി. അങ്ങനെ പലതും പല നാടകങ്ങളും കണ്ടു. ജയിലിൽ നിന്ന് ജാമ്യത്തിലിറങ്ങിയ pp divya പൂർവാധികം ശക്തിയോടെ പാർട്ടിയിൽ അതിശക്തിയായി തന്നെ ഇപ്പോൾ നിലകൊള്ളുകയും ചെയ്യുന്നു. ഇതിനിടയിൽ നവീൻ ബാബുവിന്റെ മരണം ഒരു കൊലപാതകമാണ് എന്നും ആ കൊലപാതകത്തെക്കുറിച്ച് കേരളത്തിലെ അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ചു കഴിഞ്ഞാൽ എവിടെയും എത്തില്ല എന്നും മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ നവീൻ ബാബുവിന്റെ വിധവ മഞ്ജുഷയ്ക്കും മനസ്സിലായി. തുടക്കത്തിൽ മനസ്സിലായില്ല എന്നുണ്ടെങ്കിലും, പാർട്ടിയുടെ ചതി മനസ്സിലായില്ല എന്നുണ്ടെങ്കിലും പിന്നീട് അത് മനസ്സിലാക്കി CBI അന്വേഷണം വേണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സിംഗിൾ ബെഞ്ചിലും പിന്നീട് ഡിവിഷൻ ബെഞ്ചിലും ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിലും പോയെങ്കിലും പരാജയപ്പെടുന്ന ഒരു സിറ്റുവേഷനാണ് ഉണ്ടായത്. അവിടെയും പാർട്ടി മഞ്ജുഷയുടെ വക്കീലിനെ വിലകെട്ടിയെടുക്കുന്ന ഒരു അട്ടിമറി നമ്മളവിടെ കണ്ടു. ഫലമോ ഹൈക്കോടതി CBI അന്വേഷണം വേണ്ട എന്നുള്ളൊരു നിലപാടിലെത്തുകയും ചെയ്തു. അതായത് ഇരയ്ക്ക് നീതി ലഭ്യമാകാതിരിക്കാൻ വേണ്ടി കൊലയാളികൾക്ക് കൂട്ടുനിൽക്കുന്ന ഭരണകൂട ഭീകരതയാണ് ഇവിടെ നിലനിൽക്കുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. സത്യത്തിൽ കേരള അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ചു കഴിഞ്ഞാൽ, kerala police അന്വേഷിച്ചു കഴിഞ്ഞാൽ ഇതെവിടെയും എത്തില്ല എന്നതിന്റെ തെളിവാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അതായത് PP ദിവ്യയുടെ പ്രസംഗം വളരെ ആസൂത്രിതമായി നടന്നതാണ് എന്ന് ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർ ഗീതയുടെ റിപ്പോർട്ട് പുറത്തു വരികയാണ്. ഈ നവീൻ ബാബുവിന്റെ യാത്രയപ്പ് ചടങ്ങ് ഇതിനു മുമ്പ് 11-നാണ് ആ ചടങ്ങ് നിശ്ചയിച്ചിരുന്നതെന്നും യാദൃച്ഛികമായി ഉണ്ടായ ഒരു അവധി, ആ അവധി കാരണം അത് 14-ാം തീയതിയിലേക്ക് മാറ്റിയതാണെന്നും ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വരികയാണ്. അത് മാത്രമല്ല, ഇത്തരമൊരു ചടങ്ങ് നിശ്ചയിച്ചത് തന്നെ PP ദിവ്യയ്ക്ക് നവീൻ ബാബുവിനെ ആക്ഷേപിച്ച് സംസാരിക്കാൻ, അതായത് അവഹേളിച്ച് സംസാരിക്കാനും വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കാനും അദ്ദേഹത്തെ അപായപ്പെടുത്താനും വേണ്ടിയാണ് എന്ന് സംശയിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ 14-ാം തീയതി യാത്രയപ്പ് ചടങ്ങ് നിശ്ചയിക്കുമ്പോൾ ആ ചടങ്ങിലേക്ക് പങ്കെടുക്കാൻ പലതവണ സംഘാടകരുമായി PP divya ബന്ധപ്പെട്ടതായിട്ടുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. അതോടൊപ്പം അന്ന് ചടങ്ങിൽ പങ്കെടുക്കാൻ PP divya വരുമെന്ന് കളക്ടറെ വിളിച്ചറിയിച്ചിരുന്നു എന്നും പറയുന്നുണ്ട്. പക്ഷെ ആ വിവരം, അതായത് PP divya അവിടെ പങ്കെടുക്കാൻ വരുമെന്ന് ഉറപ്പുള്ള വിവരം നവീൻ ബാബുവിനെയോ മറ്റുള്ളവരെയോ കളക്ടർ അറിയിച്ചിരുന്നില്ല എന്നുള്ളതും കൂടി ഇപ്പോൾ അറിയുന്നു. നേരത്തെ ദിവ്യ പറഞ്ഞത് കളക്ടറേറ്റിന് മുന്നിലൂടെ താൻ കടന്നുപോയപ്പോൾ അവിടെ ഒരു പരിപാടി, നവീൻ ബാബുവിനെ യാത്ര അയക്കുന്ന ഒരു ചടങ്ങ് നടക്കുന്നത് അറിഞ്ഞുവെന്നും സതുദ്ദേശപരമായി ഒരു ഉപദേശം കൊടുക്കാമെന്ന് കരുതി എന്നും ഒക്കെയാണ് പറഞ്ഞത്. അങ്ങനെയാണ് കയറിയത് എന്ന്. എന്നാൽ അത് അങ്ങനെയൊന്നും അല്ല എന്നും വളരെ പ്ലാൻ ചെയ്ത് വന്നതാണെന്ന് ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർ ഗീതയുടെ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അതിനെ തെളിവായി പല കാര്യങ്ങളും നിരത്തുന്നു. ഇവരുടെ ഇടപാടുകൾ, ഇവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, കളക്ടറെ പലവട്ടം വിവരം അറിയിച്ചത്, അവസാനം വന്നത്, ഇതിനെല്ലാം ഉപരി കണ്ണൂർ വിഷൻ ചാനലിൻ്റെ, പ്രാദേശിക ചാനലിൻ്റെ ഒരു യൂട്യൂബ് ചാനലിൻ്റെ ക്യാമറമാനെ കൊണ്ടുവന്ന് വീഡിയോ ഷൂട്ട് ചെയ്ത് നവീൻ ബാബുവിനെ ആക്ഷേപിക്കുന്ന വീഡിയോ മാത്രം റെക്കോർഡ് ചെയ്തെടുത്ത് സോഷ്യൽ മീഡിയയിലൂടെ ആ ഭാഗങ്ങൾ മാത്രം പ്രചരിപ്പിച്ച് അവഹേളിച്ച് അതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് തെളിയുകയാണ്. ഇത് തന്നെയാണ് മഞ്ജുഷ പറഞ്ഞത്, ഇവിടെ അന്വേഷണം ശരിക്കും നടക്കില്ല, ഈ സർക്കാരിൻ്റെ, പിണറായി സർക്കാരിൻ്റെ കീഴിൽ, ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസ് സേന, അത് പോലീസ്, kerala police ആയാലും ക്രൈംബ്രാഞ്ച് ആയാലും മറ്റാര് തന്നെ ആയിരുന്നാലും ഈ സർക്കാരിൻ്റെ ഈ ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിലുള്ള ഒരു അന്വേഷണ വിഭാഗം അന്വേഷിച്ചു കഴിഞ്ഞാൽ എവിടെയും എത്തില്ല എന്ന്. എത്തുമായിരുന്നെങ്കിൽ നവീൻ ബാബുവിന്റെ കേസുമായി തുടക്കം മുതൽ പേര് കേൾക്കുന്ന പ്രശാന്ത് ഇതുവരെ കേസിൽ പ്രതിയല്ല. അതുപോലെ കോൾ റെക്കോർഡ്സ് അത് എടുത്തിട്ടില്ല.
വീഡിയോ ദൃശ്യങ്ങൾ, നവീൻ ബാബു താമസിച്ചിരുന്ന ക്വാർട്ടേഴ്സിന്റെ ആ പരിസരത്തെ വീഡിയോ ദൃശ്യങ്ങൾ അത് കളക്ട് ചെയ്തിട്ടില്ല. നവീൻ ബാബു ക്വാർട്ടേഴ്സ് പൂട്ടി താക്കോൽ ഏൽപ്പിച്ചു പോയതാണ്. എന്നാൽ പിന്നീട് ആ താക്കോൽ എങ്ങനെ നവീൻ ബാബുവിന്റെ കൈക്കൽ വന്നു എന്ന് യാതൊരു അന്വേഷണവും പിന്നെ നടന്നില്ല. അങ്ങനെ ഒട്ടേറെ സംശയങ്ങളും സംഭവ വികാസങ്ങളും ഉണ്ട്. അതൊന്നും പുറത്തു വന്നിട്ടില്ല. ഈ അടുത്ത കാലത്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൊലയാളികളെ സംരക്ഷിക്കുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നത്. കൊലയാളികളെ സംരക്ഷിക്കുക എന്ന് പറയുമ്പോൾ സിദ്ധാർത്ഥിന്റെ കൊലപാതകം തന്നെയാണ് ഏറ്റവും ഉദാഹരണം. ഇപ്പോൾ സിദ്ധാർത്ഥിന്റെ കൊലപാതകികളായിട്ടുള്ള SFI ഗുണ്ടകളെ കോളേജിലും അതുപോലെ തന്നെ ഹോസ്റ്റലിലും താമസിപ്പിക്കാനുള്ള തീരുമാനം വന്നു കഴിഞ്ഞു, അവരെ പ്രവേശിപ്പിച്ചു കഴിഞ്ഞു. അതുപോലെ ഷഹബാസിന്റെ കൊലപാതകം, ഷഹബാസിനെ കൊല്ലുന്നതിന് മുമ്പ് വളരെ വിശാലമായ പ്ലാനിങ്ങോട് കൂടിയാണ് അവർ കാര്യങ്ങൾ ചെയ്തത്, ആയുധങ്ങൾ കൊണ്ടുവന്നത്, അതവർ ചർച്ച ചെയ്തിരുന്നു. ആ ഓഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കൊന്നതിന് ശേഷവും കേസൊന്നും വരില്ല, ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ള വിവരങ്ങൾ അത് പുറത്തു വരുന്നു. ഈ പറഞ്ഞ പ്രതികളുടെ രക്ഷിതാക്കളുമായി, TP Chandrasekharan വധക്കേസിലെ പ്രതികളുമായി നിൽക്കുന്ന ഈ രക്ഷിതാക്കൾ നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തു വരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഒരു ചുവന്ന കൊടിയുടെ കീഴിൽ ആ വിശ്രമിക്കുന്ന ആര് എന്ത് ചെയ്താലും, എങ്ങനെ കൊലപാതകങ്ങൾ നടത്തിയാലും, എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും അവരെയൊക്കെ സംരക്ഷിക്കുന്ന രീതിയാണ് ഈ സമീപകാലത്ത് കണ്ടുവരുന്നത്. അങ്ങനെ വരുമ്പോൾ നവീൻ ബാബുവിന്റെ മരണം ഒരു കൊലപാതകമല്ല എന്നും അത് നോർമൽ, ആരുമായും ആരും പങ്കാളിത്തമില്ലാതെ വെറുതെ മൂപ്പർക്ക് തൂങ്ങാൻ തോന്നി അങ്ങനെ തൂങ്ങി മരിച്ചു എന്ന ഒരു നിലയിലേക്ക് kerala police അന്വേഷിച്ച് അന്വേഷണം അവസാനിപ്പിക്കും എന്ന് വ്യക്തമാവുകയാണ്. ഇവിടെ ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർ ഗീതയുടെ റിപ്പോർട്ടൊക്കെ എങ്ങനെ വരും എന്നൊന്നും അറിയാൻ വയ്യ. വളരെ പ്രതികൂലമാണ് PP ദിവ്യയ്ക്കും അതുപോലെ കളക്ടർക്കും അടക്കം ആ ഒരു വിഭാഗത്തിന് പ്രതിസ്ഥാനത്ത് വരുന്ന മുഴുവൻ ആൾക്കാർക്കും ആശങ്കാജനകമാണ് ഈ റിപ്പോർട്ട്. ഇവിടെ മഞ്ജുഷയ്ക്ക് ഈ റിപ്പോർട്ട് ഒരു ആശ്വാസകരമാണ് എന്നുണ്ടെങ്കിലും ഇനി CBI അന്വേഷിക്കണമെന്നുണ്ടെങ്കിൽ വലിയ കടമ്പകൾ കടക്കേണ്ടതുണ്ട്. നവീൻ ബാബുവിന്റെ മരണകാരണം എന്താണെന്ന് അറിയാനും മഞ്ജുഷയ്ക്ക് നീതി ലഭിക്കാനും ഒരു കൊലപാതകമാണ് എന്നുണ്ടെങ്കിൽ കുറ്റവാളി ശിക്ഷിക്കപ്പെടാനും ആഗ്രഹിക്കാനേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഓരോ മലയാളിക്കും സാധിക്കും.
Different Angles. Don't forget to subscribe and support this channel.